നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും മാസങ്ങൾ ശേഷിക്കുമ്പോഴും ജില്ലയിൽ മുസ്ലിം ലീഗ് പടയൊരുക്കം നേരത്തെ തുടങ്ങിക്കഴിഞ്ഞു. പൊന്നാനി, മലപ്പുറം പാർലമെന്റ് മണ്ഡലങ്ങളിൽ മുൻ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് വൻ ഭൂരിപക്ഷം നേടി ശക്തി തെളിയിക്കുന്നതിനായി പഞ്ചായത്ത് തലങ്ങളിൽ ലീഗ് പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിച്ച് അണികളെ തിരഞ്ഞെടുപ്പിന് സജ്ജമാക്കാനാണ് നേതൃത്വത്തിന്റെ നീക്കം. കാണാം ടി വി എൻ ന്യൂസ് പടയൊരുക്കം. ലീഗിന്റെ പൊന്നാപുരം കോട്ടയായ പൊന്നാനിയിൽ ഇത്തവണ യുവ നേതൃനിരയിലുള്ളവരാകും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയെന്നാണ് വിവരം. നിലവിലെ എം പി ഇ ടി മുഹമ്മദ് ബഷീർ പൊന്നാനിയിൽ നിന്ന് മാറി മലപ്പുറത്ത് മത്സരിക്കുമെന്ന് നേരത്തെ സൂചനയുണ്ടായിരുന്നു. പകരം മുൻ M L A K M ഷാജിയായിരിക്കും ഇത്തവണ പൊന്നാനിയിൽ മത്സര രംഗത്തുണ്ടാവുക എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. ഇ ടി മാറിയാൽ കെ എം ഷാജി തന്നെ മത്സരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. എന്നാൽ ഷാജിക്ക് പുറമെ യൂത്ത് ലീഗ് ദേശീയ നേതാവ് അഡ്വക്കേറ്റ് ഫൈസൽ ബാബു, ലീഗ് നേതാവ് P M Sadiq Ali, P K Firoz എന്നിവരുടെ പേരുകളും മത്സര രംഗത്തേക്ക് ഉയരുന്നുണ്ട്. എന്തായാലും ഇക്കുറി പൊന്നാനിയിലും മലപ്പുറത്തും ലീഗ് ഒരു മുഴം മുൻപേ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സജീവമാക്കി കഴിഞ്ഞു. രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും നിയോജക മണ്ഡലം തല കൺവെൻഷനുകൾ വിളിച്ചു ചേർത്ത് പ്രവർത്തനം ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തവണ കൂടുതൽ കർശനവും കൃത്യമായ അടുക്കും ചിട്ടയോടുമുള്ള പ്രവർത്തനങ്ങളാണ് ലീഗ് നടത്തുന്നത്. നേതൃത്വം പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥികൾ ആരായിരുന്നാലും വൻ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കുക എന്ന നിർദ്ദേശം ഉൾക്കൊണ്ടാണ് വാർഡ് തലം മുതൽ അണികളെ സജ്ജരാക്കി നേതൃത്വത്തിന്റെ പ്രവർത്തനം. Political desk, T V N news, Ponnani.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.